അങ്ങനെ അങ്ങനെ എണീറ്റേ, നേരെ ഒരുപാട് വൈകി.
മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കത്തില്ല. നിനക്കെന്ത് വേണം?
കൊള്ളാം, നല്ല കാര്യമായി. ഇന്നലെ രാത്രി പറഞ്ഞതൊക്കെ മറന്നോ? എനിക്കിന്ന് വ്രതമാണ്, കാലേക്കുട്ടി ക്ഷേത്രത്തിലെത്തണം.
അതിന് ഞാനെന്ത് വേണം?
ആഹാ, ഇങ്ങനെയുണ്ടൊരു മറവി. എനിക്ക് വേണ്ടി പശുവിനെ കറക്കലും കുളിപ്പിക്കലും ഒക്കെ അങ്ങ് ചെയ്തോളാന്നല്ലേ പറഞ്ഞത്? പോയി പശുവിനെ കറക്ക്.
പശുവിനെ കറക്കാനോ? അതൊന്നും സാധ്യമല്ല. അതൊക്കെ നിന്റെ ജോലികളാ. വെറുതെ ഓരോരോ മാരണങ്ങൾ വന്നോളൂ മനുഷ്യന്റെ ഉറക്കം കെടുത്താൻ. കടന്നു പോകുന്നുണ്ടോ?
എന്താ ഇവിടെ പ്രശ്നം?
അമ്മേ, ഇവള് വന്നെന്റെ ഉറക്കം കെടുത്താൻ ശ്രമിക്കുന്നു. ഞാൻ പശുവിനെ കറക്കണം അത്രേ. അമ്മ പറഞ്ഞിട്ടാണോ ഇതൊക്കെ?
ഇല്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
പിന്നെന്താ, ഇവൾക്കെന്തോ മലമറിക്കുന്ന വ്രതം നോക്കാൻ ക്ഷേത്രത്തിൽ പോകണം പോലും. അനുസരണശീലമില്ലാത്തവളാ ഇവള്.
മീനാക്ഷി, വ്രതത്തിന്റെ വഴിപാടിന്റെ ഒക്കെ പേര് പറഞ്ഞ് തടിതപ്പാ നോക്കണ്ട. വേഗം തൊഴുത്തിലേക്ക് പൊയ്ക്കോ. അശുഭ ലക്ഷണം. എന്ത് നേരം പുലർന്ന ഇവിടെ കണ്ണീരാ കണി കാണുന്നത്. എങ്ങനെ ഗുണം പിടിക്കാനാ? തൊഴുത്തിലേക്ക് പോകാനാ പറഞ്ഞത്. ചെല്ലാൻ. മണിമേഖലയുടെ മായപ്പൊടി പ്രവർത്തിച്ചു തുടങ്ങി.
തൃക്കടയൂരപ്പ ഭഗവാനെ, ഇന്നങ്ങേ നേരിൽ കണ്ട് ദർശനം നടത്തണമെന്നുള്ള ആഗ്രഹം അങ്ങ് സാധിച്ചു തന്നില്ലല്ലോ. സ്നേഹിക്കാൻ മാത്രം അറിയാമായിരുന്ന എന്റെ ഭർത്താവ് എന്നെ ശകാരിക്കുന്നു. ഇന്ന് പാല് കറക്കാന്ന് ഇന്നലെ ചെയ്ത സത്യം ലംഘിക്കുന്നു. അമ്മയുടെ കുത്തുവാക്കുകൾക്കും അവഗണനയ്ക്കും അദ്ദേഹം കൂട്ടുനിൽക്കുന്നു. ഭഗവാനെ, ഞങ്ങളെ കൂട്ടിച്ചേർത്ത അങ്ങ് തന്നെ ഈ ഉള്ളവളെ മാത്രം എന്തിനിങ്ങനെ പരീക്ഷിക്കുന്നു?
ഇന്നും നമുക്ക് ദാഹമുണ്ട്. കുറച്ച് പാൽ കിട്ടിയാൽ ഉപകാരമായി.
അതിനെന്താ, അങ്ങ് ആവശ്യമുള്ള പാൽ പാനം ചെയ്തോളൂ.
അമ്മയും നാത്തൂനും ചേർന്ന് പാലളന്നു നോക്കി കുറവ് കണ്ടുപിടിച്ചില്ലല്ലോ.
ഇല്ല,
എന്നാലും മീനാക്ഷിക്ക് വിഷമം കലശലായുണ്ട്. ഇന്ന് മീനാക്ഷിക്ക് ക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞപ്പോ പാല് താൻ കറന്നുകൊള്ളാമെന്ന് ഭർത്താവായ പച്ചൈമാൽ സമ്മതിച്ചതാണ്. പക്ഷേ പച്ചൈമാൽ പാൽ കറക്കാൻ തയ്യാറായില്ല, അല്ലേ?
നാം ഇതൊക്കെ എങ്ങനെ അറിയുന്നു എന്നാവും? നാം ഇവിടൊക്കെ തന്നെ ഉണ്ടല്ലോ കുട്ടി. കുട്ടിയുടെ ഭർതൃഭവനത്തിൽ നടക്കുന്നതൊക്കെ നാം അറിയുന്നുണ്ട്. ജീവിതത്തിൽ അല്പം ചില മനോവേദനകളൊക്കെ ഉണ്ടാകും, സന്തോഷങ്ങളും ഉണ്ടാകും. സുഖദുഃഖ സമ്മിശ്രമല്ലേ ജീവിതം?
അതെ, ഭർത്താവിന്റെ ഗൃഹത്തിൽ എനിക്ക് ദുഃഖങ്ങളേ ഉള്ളൂ. പുറത്തിറങ്ങുമ്പോൾ സന്തോഷം പകരുന്ന അനുഭവങ്ങളുണ്ടാവുന്നു. മഹാസിദ്ധനായ അങ്ങയ്ക്ക് പശുവിൻ പാൽ നൽകി ദാഹം അടക്കാൻ കഴിയുമ്പോഴുണ്ടാകുന്ന സംതൃപ്തി വേറിട്ട സുഖാനുഭവം തന്നെയാണ്.
ദാനധർമ്മികൾക്ക് ദുഃഖം ഏറെക്കാലം നീണ്ടു നിൽക്കില്ല മീനാക്ഷി. പച്ചൈമാലിന്റെ മനച്ചാഞ്ചല്യമൊക്കെ മാറി മീനാക്ഷിയെ സ്നേഹിക്കുന്ന കാലം വിദൂരമല്ല. അതിനുവേണ്ടിയുള്ള പൂജയും പ്രാർത്ഥനയുമൊക്കെ തുടർന്നോളൂ. കാമധേനുവാണ് പശു. അവയെ ശുശ്രൂഷിക്കുന്നതിന്റെ പുണ്യം മീനാക്ഷിക്ക് വേറെയും കിട്ടും.
ആ, പാല് കൊണ്ടുവന്നോ? മീനാക്ഷി, നീ വെറും നേർച്ചയ്ക്ക് വേണ്ടിയാണോ തുണി അലക്കുന്നത്? വൃത്തിയായിന്ന് നീ പറഞ്ഞ വസ്ത്രങ്ങളിൽ അത്രയും അഴുക്ക. അതൊന്നുകൂടി കഴുകി വൃത്തിയാക്ക്.
വൃത്തിയാക്കാം ശിവകാമി.
മീനാക്ഷി, പശുക്കൾക്കുള്ള വൈക്കോൽ കഴിയാറായി. ഇന്നു മുതൽ കുറച്ച് പുല്ലുകൂടി അരിയണം.
ശരിയമ്മേ.
അമ്മേ, മീനാക്ഷി കൊണ്ടുവരുന്ന പാലിൽ കുറവില്ലെന്ന് എനിക്കൊരു സംശയമുണ്ട്.
നീ ഇത് അളന്നു നോക്കിയേ.
3 കുടം പാല് കുറവുണ്ടല്ലോ മോളെ.
കുറച്ചു ദിവസമായി പാലിൽ കുറവുണ്ടെന്ന് എനിക്ക് സംശയം തോന്നിയിരുന്നു. വലിയ ശിവഭക്തിയും നേർബുദ്ധിക്കാരിയാണത്രേ. അമ്മേ, അവള് പേരും കള്ളിയാ.
എന്നാൽ ഈ 3 കുടം പാൽ അവൾ എന്ത് ചെയ്യുന്നു? വഴിമത്തി ആർക്കെങ്കിലും വിറ്റ് കാശാക്കുന്നുണ്ടാവും.
ആ
അവളോട് ചോദിച്ചിട്ട് എന്നാ കാര്യം? മോഷണം തെളിഞ്ഞ അവളെ തല്ലിച്ചതച്ച് വശം കെടുത്തു മോളെ ഞാൻ.
അയ്യോ അരുതമ്മേ, ഉടനെ ചോദ്യം ചെയ്യലൊന്നും വേണ്ട. 3 തുടം പാല് അവൾ എന്താണ് ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കാൻ എനിക്ക് വല്ലാത്തൊരാകാംക്ഷയുണ്ട്. ഞാനത് കണ്ടുപിടിച്ചിരിക്കും. അത് കഴിഞ്ഞിട്ട് മതിയമ്മേ ശിക്ഷാവിധികളൊക്കെ.
ആ ശരി, എന്നാ അങ്ങനെ ആവട്ടെ.
ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് കുറച്ച് അകലെയാണല്ലോ കാലിത്തൊഴുത്ത്. പശുവിനെ കറക്കുകയും പരിപാലിക്കുകയൊക്കെ ചെയ്യുന്ന ജോലി ഞങ്ങൾ മീനാക്ഷിയെ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്.
നന്നായി. ഒരു ദാക്ഷിണ്യവും അവൾ അർഹിക്കുന്നില്ല. പണി ചെയ്ത് ചെയ്ത് അവളുടെ നട്ടെല്ല് പൊട്ടണം ശിവകാമി.
മീനാക്ഷിയുടെ നട്ടെല്ല് പൊട്ടുന്ന ശബ്ദം കേൾക്കാൻ ഞാനും അമ്മയും കാത്തിരിക്കുക. അവൾ കറന്നുകൊണ്ടുവരുന്ന പാലിന് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ അളവും തിട്ടവും ഒക്കെയുണ്ട്. കഴിഞ്ഞൊരു ദിവസം മീനാക്ഷി വേറെ പണിക്ക് പോയ തക്കത്തിന് ഞാൻ പാലളന്ന് നോക്കി. അളവിൽ ഗണ്യമായ കുറവ് കണ്ടു ചേച്ചി.
അതെങ്ങനെ സംഭവിച്ചു?
ഒന്നുകിൽ പാൽ അവള് കുടിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ മറ്റാർക്കോ പാല് വിറ്റ് അവൾ രഹസ്യമായി പണം വാങ്ങി സൂക്ഷിക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ അതിലെന്തോ ഒരു രഹസ്യം ഒളിച്ചിരിപ്പുണ്ട്. കണ്ട പച്ച പാവം ശുദ്ധഗതിക്കാരി, അവൾക്ക് ഇങ്ങനെയുള്ള അന്യായങ്ങളുണ്ടോ?
പിന്നില്ലാതെ തികഞ്ഞ സൂത്രശാലിയും കുഴിഞ്ഞ ബുദ്ധിക്കാരിയുമാണ് മീനാക്ഷി. അവൾ പാലെന്ത് ചെയ്യുന്നു എന്ന് അന്വേഷിക്കുന്ന ദൗത്യം ഞാൻ ഏറ്റെടുത്തിരിക്കുക. ചേച്ചി നോക്കിക്കോ, സത്യം കണ്ടുപിടിച്ചാലുടൻ ഞങ്ങളുടെ ഭവനത്തിൽ ഒരു വെടിക്കെട്ടിന് തന്നെ ഞാൻ തീ കൊടുത്തിരിക്കും. അതോടെ മീനാക്ഷി ഭസ്മം.
എനിക്ക് പ്രധാനമായും അറിയേണ്ടത് മറ്റൊന്നാണ്. ഞാൻ നിന്നെ ഏൽപ്പിച്ച മായപ്പൊടി അമ്മായി പാലിൽ ചേർത്ത് പച്ചേമാൽ ചേട്ടന് കൊടുത്തോ?
കൊടുത്തു.
എന്നിട്ട് നിന്റെ ജ്യേഷ്ഠനിൽ മായപ്പൊടി നമുക്ക് അനുകൂലമായി പ്രവർത്തിച്ചു തുടങ്ങിയോ?
തുടങ്ങിയല്ലോ. നിസാര കാര്യത്തിനു പോലും ജ്യേഷ്ഠൻ മീനാക്ഷിയെ കുറ്റപ്പെടുത്താനും ഉപദ്രവിക്കാനും തുടങ്ങിക്കഴിഞ്ഞല്ലോ. അവർ തമ്മിലുള്ള ദാമ്പത്യ ബന്ധത്തിന് തിരശീല വീഴാൻ ഇനി അധിക ദിവസമൊന്നും വേണ്ട നാത്തൂനെ.
മീനാക്ഷി, കുറച്ച് ചോറൂടെ ഇങ്ങോട്ട് വിളമ്പ്.
ചോറും കറിയും തീരുന്നതനുസരിച്ച് വിളമ്പിക്കൊണ്ടേയിരിക്കണം. അത് വേലക്കാരുടെ മനോധർമ്മമാണ്. ആ വിളമ്പ് ഇവിടെ
എനിക്ക് വിളമ്പാൻ എന്നെ പ്രത്യേകം പറയണോ?
ഇവിടെ ആരുമില്ലേ?
ആരാന്ന് പോയി നോക്കിയേ.
ആരാ?
സഹോദരി, ഞാൻ വഴിപോക്കനായ ഒരു ശിവപാദരാണ്. നല്ല വിശപ്പുണ്ട്. കുറച്ച് ഭക്ഷണം കിട്ടിയിരുന്നെങ്കിൽ.
അതിനെന്താ, ശിവപാദർ കേറിയിരിക്കെ, ഞാൻ ഉടനെ ഭക്ഷണമായി വരാം. അയ്യോ, അകത്തേക്ക് ഇരിക്കായിരുന്നല്ലോ.
വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം.
ഇതാ ശിവപാദരെ, കഴിച്ചോളൂ.
വളരെ നന്ദിയുണ്ട് സഹോദരി.
കണ്ണി കണ്ടവർക്ക് അന്നം വിളമ്പാൻ ഇത് സത്രമാണോടി? ഇവിടെ ആർക്കും കൊടുക്കാൻ അന്നമില്ല.
അമ്മേ, അവിവേകം കാട്ടരുത്. വിശന്നു വലഞ്ഞു വരുന്ന ശിവപാദർക്ക് അന്നം കൊടുക്കുന്നത് മഹാപുണ്യമാണ്.
ഓവോ, അന്നം വെച്ചുണ്ടാക്കുന്നത് ഞങ്ങളുടെ ചെലവിൽ, അന്നദാനം നടത്തി പുണ്യമേറ്റു വാങ്ങുന്നത് ഉദാരമതിയായ മീനാക്ഷി. അങ്ങനെ അന്നന്റെ ചെലവിൽ നീ പുണ്യമാരി കൂട്ടണ്ട. കടന്നു പൊയ്ക്കൊള്ളുക.
ശിവപാദരെ, ഒന്ന് നിൽക്കണേ. ശിവകാമി, അമ്മേ, ദയവായി ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. ശിവപാദർക്ക് അന്നം കൊടുത്താൽ പുണ്യം എനിക്ക് മാത്രമല്ല, ഈ തറവാട്ടിലുള്ള എല്ലാവർക്കുമാണ്. അമ്മേ, ഞാൻ ഇന്ന് ഉപവാസ വ്രതത്തിലാണ്. ഒരിറ്റു വറ്റുപോലും ഞാൻ കഴിക്കില്ല. എന്റെ പങ്ക് ആഹാരം ശിവപാദർക്ക് കൊടുക്കണോ അമ്മേ?
ഓ, നീയോ ഈ തറവാട്ടിലെ പിച്ചക്കാരി. നീ മറ്റൊരു പിച്ചക്കാരനെ ഉപവാസം അനുഷ്ഠിച്ച് ഊട്ടുന്നു. ഊട്ടിയും ഉപവാസം അനുഷ്ഠിച്ചും നീ മാത്രം അങ്ങനെ പുണ്യവതിയാകണ്ട. ഒരിറ്റ് വറ്റ് പോലും ഭിക്ഷ കൊടുക്കാൻ സാധ്യമല്ല.
വേണ്ടമ്മേ, നിറഞ്ഞ മനസ്സോടെ കൈവന്ന അന്നം ദുഷിച്ച മനസ്സുകൾ തിരിച്ചെടുത്തു. അതും നിങ്ങൾ കഴിച്ചോളൂ. നിറഞ്ഞ മനസ്സുകാർക്ക് പുണ്യവും ദുഷിച്ച മനസ്സുകാർക്ക് ഉദരരോഗവും ഫലം.
നീ ഉദാര മനസ്കത കാണിച്ചത് ഞങ്ങളെ ഉദരരോഗികളാക്കാനായിരുന്നോ? നിഷേധി, നീ പുണ്യവതി ചമഞ്ഞ് ഞങ്ങളെ പാപിനികളാക്കിയപ്പോ തൃപ്തിയായല്ലോ നിനക്ക്. നിന്റെ പൂങ്കണ്ണീര് ആര് കാണാനാ? ഞങ്ങളുടെ അനുവാദമില്ലാതെ ശിവപാദനെ ഊട്ടാൻ ശ്രമിച്ച നിനക്ക് ഇനി 2 നാൾ ഇവിടെ നിന്നും ജലപാനം പോലും ഉണ്ടാവില്ല. നശിച്ചവൾ.
ഭഗവാനെ, മഹാദേവ, ശിവഭക്തിയായ അടിയന്റെ മാനം രക്ഷിക്കാൻ പാചകവൃത്തി പോലും ചെയ്ത അങ്ങ് ഈ അത്യാഗ്രഹികളും ഭക്ഷണപ്രിയരുമായ സാധുക്കളോട് പൊറുക്കണമേ.
കൈലാസനാഥ, ദാനശീല പ്രഭു ഭഗവാനെ, അങ്ങ് കുമുദവല്ലിയുടെയും ശിവകാമിയുടെയും ക്രൂരത കാണുന്നില്ലേ? വിശന്ന് പൊരിഞ്ഞു വന്ന ശിവപാദർക്ക് ഒരു പിടി വറ്റു നൽകാൻ അവരനുവദിച്ചില്ലല്ലോ ഭഗവാനെ. ദാനം നൽകിയ ഭക്ഷണത്തിന്റെ കുറവ് ഞാൻ ഉപവസിച്ച് തീർത്തുകൊള്ളാന്ന് കേണപേക്ഷിച്ചിട്ടും അവർ കേട്ടില്ലല്ലോ ഗംഗാധര. വിശന്നു വന്ന ശിവപാദർക്ക് അന്നം നൽകുന്നതിന്റെ പുണ്യം അവർക്ക് കൂടെ കിട്ടില്ലേ മഹാദേവ? കയ്യിൽ വരുന്ന പുണ്യം തട്ടിത്തെറിപ്പിക്കുന്ന ഇവർ മനുഷ്യരോ ക്ഷുദ്രജീവികളോ? ഭഗവാനെ, ഞാനിങ്ങനെ ഉള്ളെരിഞ്ഞ് തൊഴുത് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് അവർക്ക് ആപത്തൊന്നും വരുത്തരുതേ ഭഗവാനെ. അവർക്ക് വകതിരിവും മനുഷ്യത്വവും നൽകി അനുഗ്രഹിക്കണേ ഭഗവാനെ. വിശക്കുന്നവർക്ക് അന്നം നൽകുന്നതിന്റെ മാഹാത്മ്യം അവർക്ക് ബോധ്യപ്പെടുത്തണേ ശംഭോ. പുണ്യവാനായ ശിവപാദർക്ക് കൊടുത്ത അന്നം തട്ടിത്തെറിപ്പിച്ചു കളഞ്ഞല്ലോ എന്റെ അമ്മായി നാത്തൂനും. അവർക്കോ കുറ്റബോധമില്ല. പക്ഷെ ഇച്ഛാഭംഗത്താൽ, കുറ്റബോധത്താൽ ഈ ഉള്ളവളുടെ മനസ്സിന്റെ ഭാരം വർദ്ധിക്കുകയാണല്ലോ ഭഗവാനെ. പുണ്യത്തിന്റെ ലേശം പോലും തൊട്ടു തീണ്ടിട്ടില്ലാത്ത മഹാപാപികളായി പോയല്ലോ എന്റെ ഭർത്താവിന്റെ തറവാട്ടുകാർ. എന്റെ തറവാട്ടിൽ നിത്യവും ഓരോ ശിവപാദർക്ക് അന്നം നൽകുമ്പോൾ അവർക്ക് വയറ് നിറയോളം ഒപ്പമിരുന്ന് ഊട്ടുമായിരുന്നു അച്ഛൻ. പക്ഷെ ഈ തറവാട്ടിലോ ഊട്ടിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഒരു പിടി വറ്റ്, ഒരേ ഒരു പിടി വറ്റു മാത്രം ഭക്ഷിക്കാനെങ്കിലും അനുവദിച്ചില്ലല്ലോ. മഹാപാപം ചെയ്തവർക്ക് മാപ്പ് നൽകണേ മഹാദേവ.